അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വടക്കാഞ്ചേരിയിൽ എം.ടി. വാസുദേവൻ നായർ അനുസ്മരണ സമ്മേളനം നടന്നു. വയലാർ രാമവർമ്മ സ്മാരക ലൈബ്രറി പ്രസിഡന്റ് ഇ.എം. സതീശൻ യോഗത്തിന് അധ്യക്ഷത വഹിച്ചു.
ഇന്ത്യയും ലോകവും കേരളവുമൊക്കെ വലിയ സാമൂഹ്യ രാഷ്ട്രീയ മാറ്റങ്ങളുടെ ഒരു സംക്രമണ ദശയാണ്. സ്വാതന്ത്ര്യ സമരം കൊടുമ്പിരിക്കൊണ്ട കാലമാണ്. സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ വളരെ ശക്തമായ ഒരു സമയമാണ്. എം.ടി. ജീവിച്ച കൂടല്ലൂർ എന്ന് പറയുന്ന പ്രദേശം ഇത്തരം ഒരുപാട് മുന്നേറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച പ്രദേശമാണ്. ഇട്ടിയെ പോലുള്ള മഹാനുഭാവന്മാരായിട്ടുള്ള സാമൂഹ്യ പരിഷ്കർത്താക്കൾ എം.ടിയുടെ അയൽവാസിയായിരുന്നു. അക്കിത്തത്തെ പോലുള്ള കവികൾ, അതുപോലെ പൊന്നാനി കളരി എന്ന് വിശേഷിപ്പിക്കാവുന്ന വലിയ ഒരു സാഹിത്യ പ്രസ്ഥാനം, ഇതൊക്കെ രൂപം കൊണ്ടുവരുന്ന ഇടശ്ശേരി പോലുള്ള മഹാകവികളുടെ സാന്നിധ്യത്തിലാണ്, സാമീപ്യത്തിലാണ്. അവരുടെ സാഹിത്യ സംഭാവനകൾ, അതിൻ്റെ സ്വാധീനം എം.ടിയിലുണ്ടായിട്ടുണ്ട്. അങ്ങനെ രൂപപ്പെട്ടു വന്ന എം.ടിയുടെ സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക അവബോധം.
മലയാളത്തിന്റെ വിശ്വസാഹിത്യകാരനാണ് അന്തരിച്ച എം.ടി. വാസുദേവൻ നായർ എന്നും മലയാളികളെ സാഹിത്യത്തിലേക്കും വായനയിലേക്കും അടുപ്പിച്ച ജീവിതഗന്ധിയായ കഥകളും നോവലുകളുമാണ് എം.ടിയുടേത് എന്നും 6.5 പതിറ്റാണ്ടുകാലത്തെ ആഴമേറിയ ആത്മസൗഹൃദമാണ് മഹാനായ എഴുത്തുകാരൻ എം.ടിയുടെ വിയോഗത്തിലൂടെ വ്യക്തിപരമായി തനിക്ക് നഷ്ടപ്പെട്ടതെന്നും കഥാകൃത്ത് പി ശങ്കരനാരായണൻ അനുസ്മരിച്ചു. വയലാർ രാമവർമ്മ സ്മാരക ലൈബ്രറി പ്രസിഡന്റ് ഇ.എം. സതീശൻ അധ്യക്ഷത വഹിച്ചു. യുവകലാ സാഹിതിയും വയലാർ രാമവർമ്മ സ്മാരക ലൈബ്രറിയും ചേർന്ന് നടത്തിയ അനുസ്മരണ പരിപാടിയിൽ എം.ടി സിനിമകളിലെ ഗാനങ്ങൾ അവതരിപ്പിച്ചു. സിപിഐ ഓഫീസ് ഹാളിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകൻ ജോൺസൺ പോണല്ലൂർ, യുവകലാസാഹിതി സംസ്ഥാന secretary C V Paulose, municipal vice chairperson Sheela Mohan, library secretary M U Kabeer, K P Thomas, M A Velayudhan തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Vadakkanchery.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 8 മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone 8129005144.